ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ പ്രകാരം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടുള്ള പുതിയ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രതിഭാസം തീരദേശ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനും ആന്ധ്രാപ്രദേശിനും കനത്ത മഴയും കടൽക്ഷോഭവും ശക്തമായ കാറ്റും നിലനിൽക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ ദക്ഷിണ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്നുള്ള തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലുമായാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ പ്രവചനങ്ങൾ അനുസരിച്ച് ഈ ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ, അതായത് ഒക്ടോബർ 26-ഓടെ ഒരു തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇതിനുശേഷം ഒക്ടോബർ 27-ന് ഇത് ഒരു ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഒരു ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമ്പോൾ അതിന് പേര് നൽകുന്നത് പതിവുണ്ട്. ഈ കൊടുങ്കാറ്റിന് തായ്ലൻഡ് ശുപാർശ ചെയ്ത മോന്ത എന്ന പേരിലായിരിക്കും നൽകുക. അതോടെ ഈ ചുഴലിക്കാറ്റ് സൈക്ലോൺ മോന്ത എന്നറിയപ്പെടും. നേരത്തെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ആദ്യത്തെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചെങ്കിലും പിന്നീട് അതിന്റെ ഘടനയിൽ മാറ്റം വരികയും ശക്തി കുറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ പുതിയൊരു ന്യൂനമർദ്ദം ഇതേ പ്രദേശത്ത് രൂപം കൊണ്ടത്. ഈ പുതിയ രൂപീകരണത്തിന്റെ ശക്തി പ്രാപിക്കാനുള്ള വേഗതയും ദിശയും തീരദേശ മേഖലകളിൽ കൂടുതൽ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.